ഞാനൊരു യത്തീമായി വളർന്ന ആളാണ്, പാപ്പല്ലാതൊക്കെ വളർന്നതാണ്.
ആ ആ
ഒരു ഇരുപത് യത്തീം കുട്ടികളെ, യത്തീം കുടുംബത്തെ നമ്മൾ ഏറ്റെടുത്തു.
ഇതിനു മുമ്പ് എഴുപത് യത്തീം കുട്ടികളുടെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് അഗതികളും അനാഥകളൊക്കെ ഉണ്ട് അതിൽ.
അതിലെല്ലാവരും പെടും. അതേപോലെ തന്നെ പതിനെട്ടോളം വീട് വെച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ?
പതിനെട്ടോളം വീട്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ വീട്ടിലാണ്. അദ്ദേഹത്തെ ആർക്കും ഇപ്പോൾ പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല എന്നറിയാം. ഇന്ന് കേരളത്തിലല്ല, ഇന്ത്യയിൽ, ഇന്ത്യക്ക് പുറത്തേക്കും വളരെ പ്രശസ്തനായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്.
ഹൈറ് കൊണ്ടും ഷെറ് കൊണ്ടും ഒക്കെ കൊണ്ടും ആ അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലി
ഷെറുകൊണ്ടും ആ രണ്ട് വിധത്തിലും ഏഹ് രണ്ട് വിധത്തിലും അദ്ദേഹം പ്രതികൂലിക്കുന്നവരുണ്ട്. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയാൻ എനിക്കും ആഗ്രഹമില്ല, കേട്ട കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കേൾക്കാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ പുതിയ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് എനിക്ക് തങ്ങളോട് ആദ്യം ചോദിക്കാനുള്ള ഒരു ചോദ്യം, തങ്ങളെ
ചോദിക്കേ
ഒരുപാട് വിവാദങ്ങൾ ഇപ്പൊ കഴിഞ്ഞല്ലോ, മല മല പോലെ മല പോലെ വന്ന സംഗതികൾ മഞ്ഞ് പോലൊക്കെ പോയി.
കുറച്ച് നിലത്തോനെ
പക്ഷെ ഞാൻ ഇന്നും വന്ന സമയത്തും ഇവിടെ ജനങ്ങളെ കൊണ്ട് ആകെ ഇതാണല്ലോ.
തന്നെ.
എന്താണ് അതിൻ്റെ ഒരു ഗുഡൻസ് ഇത്രയും ജനങ്ങള്?
ആ അത് വിവാദങ്ങളൊന്നും സത്യം ഞാൻ നിങ്ങളോട് പറയല്ല. വിവാദങ്ങളുള്ള ഉണ്ടാക്കിയ ആളുകൾ എന്ത് വിവാദം ഉണ്ടാക്കിയെന്ന് ഓൽക്കന്നെ അറിയില്ല, ഓൽക്കന്നെ അറിയില്ല. ലക്ഷ്യം എന്താ അറിയോ? തകർക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് അള്ളാഹു തന്ന നിഅമത്ത് ഒരു കുഴപ്പമില്ലാതെ എപ്പോഴും ഇന്നും എൻ്റെ വീട്ടിൽ ആയിരക്കണക്കിന് ആളുകൾ വന്ന് പോയി.
ഉം ഉം ഇപ്പൊ പുതിയ പുതിയ എന്താണ് കുറെ തീരുമാനങ്ങളൊക്കെ ഇവിടെ എടുത്തു എന്ന് പറഞ്ഞു.
ആ പുതിയ തീരുമാനങ്ങളല്ല. ഞാനൊരു ഞാനൊരു യത്തീമായി വളർന്ന ആളാണ്, പാപ്പല്ലാതൊക്കെ വളർന്നതാണ്.
പഴയ തീരുമാനങ്ങൾ തന്നെ. ആ ആ
ഒരു ഇരുപത് യത്തീം കുട്ടികളെ, യത്തീം കുടുംബത്തെ നമ്മൾ ഏറ്റെടുത്തു.
ഇതിനു മുമ്പ് എഴുപത് യത്തീം കുട്ടികളുടെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് അഗതികളും അനാഥകളൊക്കെ ഉണ്ട് അതിൽ.
അതിലെല്ലാവരും പെടും. അതേപോലെ തന്നെ പതിനെട്ടോളം വീട് വെച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ?
പതിനെട്ടോളം വീട്.
ഇപ്പൊ പുതിയതായിട്ട് രണ്ട് കുട്ടികളെ കല്യാണവും അതേപോലെ അടുത്ത മാസം
അത് അടുത്ത മാസമാണ്. പിന്നെ നവംബറിൽ ഇരുപത്തഞ്ച് കുട്ടികളെ
ഇരുപത്തഞ്ച് കുട്ടികളെ. അപ്പോ തങ്ങളൊരു സംശയം കൂടി, ഇത്രയും ആളുകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതിനുള്ള ഫണ്ട് വലിയ ഭീമമായിട്ടുള്ള തുക വേണ്ടേ?
ചോദിച്ചു. ആണോ ആണോ
അപ്പൊ ഇതൊക്കെ എവിടെ നിന്നാണ് തങ്ങൾ കണ്ടെത്തുന്നത്?
അല്ലേ? നൂറെ ഹബീബിന്റെ മുറ്റത്തേക്ക് ആളുകളെ പണം കൊണ്ട് വരികയാണ്.
ഉം ഉം
കാരണം നമ്മൾ നമ്മൾ കയ്യിൽ കിട്ടിയതൊക്കെ നമ്മൾ വിളിച്ചു പറയും, നമ്മളത് എടുത്തു വെക്കണില്ല.
ഉം ഉം എടുത്തു വെക്കുന്നില്ല.
പിന്നെ അവർക്കറിയാം തങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചാൽ അത് അർഹതപ്പെട്ട ആളുകളെ സ്ഥലത്ത് കയ്യിൽ എത്തും എന്നുള്ളത്. അപ്പം അത് കുട്ടികളെ കല്യാണം കഴിക്കേണ്ട വിഷയത്തിൽ ഹിഫ്ള് കോളേജിന്റെ വിഷയം അതൊന്നും എനിക്ക് ആശങ്കയില്ല.
ഉം ഉം.
ഇപ്പൊ ഞാൻ ഹിഫ്ള് കോളേജ് കഴിഞ്ഞാൽ ഖാനിന്റെ ഒരു മനസ്സിലുണ്ട്, അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ.
ഉം ഉം.
ഒരു ചെറിയൊരു പത്തമ്പത് കുട്ടികളെ കൊണ്ട് നോക്കണം, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. യത്തീമായി ഒന്നുമില്ലാതെ ജീവിച്ച നമുക്ക് എന്തിനാ മുതലേ?
ഉം ഉം. ഇപ്പൊ ഈ ഹിഫ്ദ് ഖുർആന്റെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിന്റെ
അത് ഈ മാസം ഈ വർഷം തന്നെ ഉണ്ടാവും, രണ്ട് മാസം ജൂൺ കൊടുക്കുന്ന ജൂൺ ക്ലാസ് ആരംഭിക്കും.
ഈ അവര് അതില്
അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ എന്തെങ്കിലും പടച്ചോന്റെ ഒക്കെ റബ്ബിന്റെ കയ്യിലാണ്.
അതെ അതെ, നമ്മളൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ കാര്യങ്ങൾ നടക്കണമെന്നില്ല.
ആ കാരണം നമ്മളെ ജനങ്ങളിട്ടിട്ട് ഇങ്ങനെ പിജ്ജയാണ്, പിയല്ല പിജ്ജയാണ്.
ഉം ഉം. ആ ആ.
അപ്പൊ ഞാൻ ഡേറ്റ് പറഞ്ഞിട്ട് അതിനെങ്ങാനും കുട്ടികളെ ചേർത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്.
അത് മതി.
ഇന്ന് കേരളത്തില് ഒരു കാര്യങ്ങളോട് പറയട്ടെ, ഇന്ന് കേരളത്തില് ഏറ്റവും കൂടുതൽ ഒരു ഒരു ഫിഫ്റ്റി പെർസെന്റ് ശതമാനം ആളുകളും എങ്ങനെങ്കിലും നൂറെ ഹബീബ് തങ്ങളൊന്ന് അറസ്റ്റ് ചെയ്താൽ ഒരു ഇലക്ഷനിൽ ഒരു പാർട്ടി ജയിച്ച സന്തോഷമായിരിക്കും അല്ലേ?
ഉം. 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 എല്ലാവർക്കും തീർച്ചയായിട്ടും.
ശരിയല്ലേ? നിങ്ങൾ യൂട്യൂബ് ശ്രദ്ധിച്ചോ, ഫേസ്ബുക്ക് ശ്രദ്ധിച്ചോ, അതിലൊക്കെ തെറിയുടെ അഭിഷേകമാണ്.
ഉം. ഉം.
അപ്പൊ അവരാഗ്രഹിക്കണ എന്താണ്? നമ്മളെ
ഉം ഉം. ഇപ്പോ കേരളത്തില് ഒട്ടുമിക്ക ഉസ്താദുമാരും അതേപോലെ തങ്ങന്മാരൊക്കെ ചികിത്സ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഇല്ലാത്തൊരു വിവാദം ഇവിടെ ഉണ്ട്. അതെന്താണ് അതിന്റെ ഒരു
ആള് കൂടുന്നോടത്ത് എന്തുണ്ടാവും?
വിവാദം ഉണ്ടാവും?
വിവാദങ്ങളുണ്ടാവും.
ഉം ഉം.
ഇപ്പൊ നമ്മൾ അറിയപ്പെട്ട് തന്നെ ജനങ്ങൾ ഇങ്ങനെ ആളുകൾ കൂടിയിട്ടാണ്.
ഉം. ഇവിടെ വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അവരുടെ വിഷയത്തിന് പരിഹാരം കണ്ടെത്താൻ പറ്റുന്നുണ്ട്.
നമുക്ക് കറാമത്തൊന്നുമില്ലപ്പാ, നമുക്കതൊന്നുമില്ല.
ആ ആ.
നമ്മൾ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, പക്ഷെ എല്ലാവരും വിഷമങ്ങളും തീരുന്നതിന് അതെനിക്ക് കറാമത്തിന്റെ ആയിട്ടല്ല, സ്വലാത്തിന്റെ പവറാ.
ഉം. തീർന്നു. ഉം ഉം.
ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയാണ് ആൾക്കാർ. നമ്മളതിനായിട്ട് പണിക്കാർ വെച്ചിരിക്കുകയാണ്, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും.
ഉം ഉം. ഉം ഉം.
സ്വലാത്തോണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടല്ലോ.
ഉം ഉം.
അല്ല നൂറാബി തങ്ങൾക്ക് എന്തില്ല പവറ ഒക്കെ സ്വലാത്തിന്റെ.
എല്ലാം സലാത്തിന്റെ പവർ.
അതിന് മുന്നേ ഒരു ചോദ്യം നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എനിക്ക് അനുകൂലമായിട്ട് വീഡിയോ ഇട്ടില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായോ?
ഉം. ഉം. എനിക്ക് വിഷമമുണ്ടായിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഇന്ന് വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. കാരണം എല്ലാവരും വന്നിട്ട് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നൂറെ ഹബീബ് എനിക്കെന്ത് തന്നു എന്നുള്ള സംഗതി. ഏഹ് നൂറെ ഹബീബിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഞാൻ അങ്ങക്ക് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നത്.
ഇവരാഗ്രഹിക്കുന്ന എന്താ അറിയോ?
ഉം.
ശത്രുക്കള് നൂറെ ഹബീബ് തങ്ങൾക്ക് അനുകൂലമായിട്ട് ആരും വരാൻ പാടില്ല.
സത്യ- പാടില്ല. അങ്ങനെ വരുന്നവരൊക്കെ പൈസ മേടിച്ചു.
അതാണ് വന്നവരൊക്കെ പൈസ ഇതിന്റെ ഇതാ പറയുന്നത്.
അപ്പൊ അങ്ങനെ ഇവര് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ
അപ്പോൾ അങ്ങനെ പറയുമ്പോ നിങ്ങൾ ഓരോ നിങ്ങൾ ഓലോട് പറഞ്ഞിട്ട് എനിക്ക് തന്നിക്കണെന്ന്.
ഉം. അതല്ല ഈ
ഇനിയിപ്പോ നിങ്ങൾ തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓലെന്ത് ചെയ്യാ?
വിശ്വസിക്കില്ല.
ഇപ്പൊ ഞാൻ എത്ര നന്മ ചെയ്താലും ഓലെ മുമ്പിൽ ഞാൻ കള്ളനാണ്.
ഉം. കള്ളനാണ്.
ആ വിശ്വാസ അത് അസൂയക്കാരാണ്. ആ വിശ്വാസം മാറണമെങ്കിൽ എന്ത് വേണം? എൻ്റെ മയ്യത്ത് മറയണം, എന്നാലേ ഓൽക്ക് എന്താവുള്ളൂ ആ വിശ്വാസം.
അപ്പോ ഞാന് തങ്ങൾക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യുന്നത് പൈസ മേടിച്ചിട്ട്. അപ്പോ അങ്ങനെ ആണെങ്കിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാല്, നിങ്ങള് തങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്നതും ഇതേപോലെ പൈസ മേടിച്ചിട്ടാണ്.
പല ആൾക്കാരൊക്കെ ഇത് പൈസ വാങ്ങിയിട്ടുണ്ടോ?
അപ്പൊ അവര് ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റ് നമ്മളും ചെയ്യുന്നുണ്ടാവും എന്നുള്ളൊരു ധാരണയിലായിരിക്കും അവർ പറയുന്നത്.
അങ്ങനെ
അപ്പൊ തങ്ങൾക്ക് അവസാനമായിട്ട് ഈ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ എന്നെ എനിക്ക് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ഉം.
എന്നെ തകർക്കാൻ അള്ള വിചാരിക്കണം. ഒരു നിലക്കും എന്തില്ല, ഒരു ചൂഷണവും ഞാൻ ചെയ്തിട്ടില്ല, ഇനി ചെയ്യൂല. കിട്ടുന്ന പൈസ മക്കൾക്കും പാവങ്ങൾക്കും കൊടുക്കുന്നു. പിന്നെ ഒരുപാട് ആളുകൾ പല കോലത്തിലും എന്തുണ്ട് ആക്രമിക്കുന്നുണ്ട്. എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. അള്ള കൂടെ ഉണ്ടെങ്കിൽ എന്തിനാണോ പടപ്പിനെ പേടിക്കുന്നത്?
ഇപ്പൊ യത്തീം കുടുംബങ്ങളെ ഏറ്റെടുത്ത കുറച്ച് കുടുംബങ്ങളില്ലേ, അവരൊക്കെ മാസം അവരെ കാര്യങ്ങളൊക്കെ എങ്ങനെ കിടക്കുന്നു?
ആ ഓരോ മാസം അഞ്ച് കൊടുക്കുന്നവരുണ്ട്, പത്ത് രൂപ കൊടുക്കുന്നവരുണ്ട്, ഏഴ് കൊടുക്കുന്നവരുണ്ട്.
ഉം. ഉം. അപ്പൊ
ഒരു എത്തീമും ഒരു പെണ്ണും ഇവിടെ ഇരുപത്തിരണ്ട് എത്തീം, ഇതാ ഞങ്ങൾ ആ വീഡിയോ കണ്ടോ, ഈ ഇരുപത്തിരണ്ട് കുടുംബത്തെ ഞാൻ മിനിങ്ങാന്ന് ഏറ്റെടുത്തു.
ഉം. ഉം, ഉം, ഉം.
ഇരുപത്തൊമ്പത് വയസ്സ് മുപ്പത് വയസ്സായ പെൺകുട്ടികളാണ്. കുറച്ചോനെ ഒക്കത്ത് ചെറിയ മക്കളെ വെച്ച് ഒരാളും ഒരാളും മുന്നിലും ഒരു പെണ്ണും ഒരാ മുന്നിലും ചെന്ന് കൈ നീട്ടേണ്ട ഗതികേട് വരാതിരിക്കട്ടെ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇരുപത്തിരണ്ട് കുടുംബത്തെ ഇപ്പൊ ഞാൻ ഏറ്റെടുത്തത്. മുതലുണ്ടായിട്ടല്ല, അള്ള തരും. മനസ്സിലായില്ലേ? നമ്മൾ തിരക്ക് ചെയ്യുന്നത് ഉണ്ടായിട്ടല്ല, നമ്മൾ തുടങ്ങി വെച്ച പടച്ചോണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഇരുപത്തിരണ്ട് കുടുംബത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാ മാസം ഒന്നാം തീയതി അവരിവിടെ വന്ന് പൈസ വാങ്ങും. ചില ആൾക്ക് ഇനി എത്തിച്ചു കൊടുക്കാണെങ്കിൽ
അവരുടെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെ തങ്ങൾ തന്നെയാണോ?
ആ നമ്മൾ തന്നെ ഓലെ വിദ്യാഭ്യാസം, ഓലെ അസുഖങ്ങൾ വന്നാൽ ഒക്കെ എന്നെ അറിയിക്കാൻ പറഞ്ഞു. എന്നെ കൊണ്ട് കഴിയുന്ന ഞാൻ കൊടുത്തു. എന്റെ കൂടെ പറപ്പികൾ തരുന്നുണ്ട് ഹബീബേ.
ഉം, ഉം.
നൂറ ഹബീബിനെ മുത്തുമണികൾ കായ് തരാണ്ട് പിന്നെ എന്തിനാ പേടിക്കുന്നത്? വാരിക്കോരി തരുന്നുണ്ട്. അതൊന്നും പ്രവാസികളെ മറ്റേ മറ്റേ പറഞ്ഞ പോലെ അതൊന്നും പ്രവാസികളെ നീരും ചോരൊന്നുമല്ല. മനസ്സിലായില്ലേ?
അത് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. പ്രവാസികൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ആണ് പ്രവാസികളുടെ പ്രവാസികൾ അറിയാതെ അവരുടെ ഭാര്യമാർ ഇവിടെ കൊടുന്ന് തരുന്നത് എന്നൊക്കെ.
പക്ഷേ ഒരു കാര്യം ഞാൻ കൊണ്ട് ആ ഒരു കാര്യം പറയാം.
അപ്പൊ കണക്കില്ലാതെ ഇപ്പൊ ആരും ഒന്നും ചെയ്തു കൊടുക്കില്ലല്ലേ?
അതൊക്കെ ഈ പറയുന്ന വ്യക്തികളെ വീട്ടിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
ഉം, ഉം.
മേലെ കൊടക്കാട് നൂറെ ഹബീബ് തങ്ങളടുത്തേക്ക് ഒരാൾ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരോ പതിനായിരോ കൊണ്ടു തരുന്നുണ്ടെങ്കിൽ അത് ആ ഭർത്താക്കന്മാർ കൊടുത്തയച്ചിട്ട് തന്നെ. അതുകൊണ്ട് ഓൾക്ക് ഞാമത്തോണ്ട് എനിക്കെടുക്കാന്നില്ല എത്തിയ മക്കൾക്ക്. ഏഹ് മനസ്സിലായി? എന്തായാലും അള്ളാഹു എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ ഇൻഷാ അള്ളാഹ്. ഇനിയും ഒരു ഇപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത മാസേ രണ്ട് കുട്ടികളെ കല്യാണം, രണ്ട് ഹിന്ദു നമ്മൾ മുസ്ലിമായ സഹോദരിമാരെ നവംബർ അത് അടുത്ത മാസം മെയ് മെയ് ഇരുപത്തഞ്ച് അല്ലെ, ഇത് ഏപ്രിൽ അല്ലേ?
ഉം. ആ ഡേറ്റ് ഒന്ന് കൺഫേം ആയിട്ട്, ഡേറ്റ് കൺഫേം ആയില്ല, കൺഫേം ആയില്ല.
കൺഫേം കൺഫേമാ
ആ, അപ്പൊ അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് രണ്ട് മുസ്ലിം സഹോദരിമാരുടെ കല്യാണം നൂറെ ഹബീബ് തങ്ങൾ നടത്തി കൊടുക്കുന്നത്.
താലികെട്ട്.
ആ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു ഈ വീഡിയോയിൽ.
ഇനിയും ക്ഷണിക്കാം, ഇപ്പൊ അല്ല, ഇനി നമുക്ക് ക്ഷണിക്കാം കേട്ടോ.
ആ,
പിന്നെ അത് അന്ന് ഒരുപാട് കുടുംബത്തിന് സ്ഥലവും കൈമാറുന്നുണ്ട്. അള്ളാഹു ബർക്കത്തിട്ട് എല്ലാവർക്കും അള്ളാഹു നന്മ വരുത്തട്ടെ എന്ന്. പിന്നെ ഒരാളെ കുറിച്ചിട്ട് ഒരു ആക്ഷേപങ്ങൾ പറയുമ്പോൾ തെളിവുകൾ എന്ത് ചെയ്യണം? നിരത്തി വെക്കണം.
ഉം ഉം.
എന്നാലേ എന്തുള്ളൂ അതൊരു നേർവഴിയിലേക്കുള്ളൊരു തീരുമാനം.
ഇപ്പോ എനിക്ക് വേണമെങ്കിൽ എന്തും പറയാം, ആരെ പറ്റിയിട്ട് എന്തും പറയാം.
തീർച്ചയായിട്ടും.
പക്ഷെ അത് സത്യമാണോ അല്ലേ എന്നുള്ളത് തെളിയിക്കുന്നിടത്താണ് എൻ്റെ ഒരു വ്യക്തിത്വം ഉണ്ടാവുക. അല്ലെങ്കിൽ എന്തും വിളിച്ചു പറയുന്ന ഒരാൾ എന്നുള്ള രീതിയിലേക്ക് വരാം. പക്ഷെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ അത് തെളിയിക്കാൻ കൂടിയിട്ട് അവർക്ക് പറ്റണം അല്ലേ?
ശരി, ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.